അപ്പം വലിയ പയർ നടാനുള്ള പരിപാടിയാണ് ഇന്ന്. Long beans, yard long beans. അപ്പം അങ്ങനെയാണ് ഈ ചതുരപ്പയറൊക്കെ നല്ലോണം വലുതായിട്ട് വരുന്നു എന്നും കാണിക്കും. അപ്പം അതാ അവർ സാധനമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുഴിച്ചിടുന്ന രീതി. ഓക്കെ, അപ്പോൾ ഓരോ കപ്പിൻ്റെയും താഴെ ഒരു ഓട്ടയുണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു വലിയ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളച്ച വിത്തുകൾ മാത്രം എടുത്ത് നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. അപ്പം എല്ലാ ചെടിയും വലുതാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ പറ്റും അല്ലേ?
അതെ, ഇത് ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു 90% ഇതിലുണ്ടാവും. പൂവ് വെച്ചൊരു 10%, അതൊരു 10 എണ്ണം നട്ട് കഴിഞ്ഞാൽ ഒന്നോ മാക്സിമം രണ്ടെണ്ണോ പോകുന്നല്ലാതെ ബാക്കി മാക്സിമം ഉണ്ടാവും.
അതെ, പോവും. ഓക്കെ, അമ്മ വിത്ത്
ഇപ്പോൾ നമ്മുടെ കയ്പ തന്നെ കണ്ടില്ലേ,
നമ്മുടെ രാജ്മ വാങ്ങിയിട്ടുണ്ടല്ലേ? ഇതാണ് നമ്മൾ ഇന്ന് കുഴിച്ചിടാൻ പോകുന്ന വിത്ത്. ഇതമ്മ അതിലേക്ക് ഇട്ടോളൂ. അല്ല, ഇങ്ങനെ കപ്പ് ഇങ്ങനെ മൊത്തമായിട്ട് ഒറ്റയടിക്ക് അങ്ങ് നിരത്തി വെച്ചാൽ ഒറ്റയടിക്ക് അങ്ങ് മണ്ണിട്ടൂടെ?
ഇടാം,
അതല്ലേ നല്ലത്.
അങ്ങനെ ചെയ്യാം, ഇതും ചെയ്യാം.
ചെയ്യാം.
അവരോട് അവൻ പറഞ്ഞത് ബെസ്റ്റ് ഐഡിയ.
ഹൈ, ഞാൻ ഒരു അമ്മ എടുത്തോണ്ട് പോവാ.
സെയിം എന്നും ചേർക്കുന്ന ആ സാധനങ്ങൾ
അതെ, അപ്പം പറഞ്ഞു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ യൂസ് ചെയ്ത ഡിസ്പോസിബിൾ കപ്പ് തന്നെയാണ് വീണ്ടും യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് അറിയാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോസ് നോക്കിയാൽ മതി, ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പം ഇതാ മണ്ണൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതിനെപ്പറ്റിയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഇതിലെന്തൊക്കെയുള്ളത് എന്നുള്ളതൊക്കെ.
ഉണ്ടോ? അത് അതിൻ്റെ ഊരിയ കപ്പുകളാണ് കേട്ടോ.
ആ അതെ അതെ,
നമ്മൾ കയ്പേൻ്റെ ഊരിയ കപ്പുകളാണേ, ഒരു പൈസ ചിലവില്ല.
അപ്പം അതുകൊണ്ട് പൈസ ചിലവില്ല. അതെ അതെ, ഒറ്റ വട്ടം വാങ്ങിക്കഴിഞ്ഞാൽ കുറേ വിത്ത്.
രണ്ടാമത് അച്ഛൻ പോയി കപ്പൊന്നും വാങ്ങിയിട്ടില്ല, ഒറ്റ വട്ടം വാങ്ങി. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി വേറെ വല്ല വിത്തിന് അത് ഇതിന് വീണ്ടും അതിനുപയോഗിക്കും കേട്ടോ.
അതെ,
എന്താ ചിരിക്കണ?
തുടങ്ങി തുടങ്ങി, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, അത് ഇപ്പോൾ വേണ്ട, സമയമുണ്ട്.
അല്ല പറയുമ്പോൾ അമ്മയ്ക്കൊരു മക്കാറാക്കല്ലേ.
അല്ല, തുടങ്ങ. മണ്ണ്
ഇറക്കട്ടെ, നിറച്ചോളൂ, നോക്കി നിൽക്കുക. നമുക്ക് അത് കേട്ടോ,
ഇത് ഉണ്ടല്ലോ.
ചെയ്തോളാം. അടിയൊന്ന് വേണം, അമർത്തണ്ട. ജസ്റ്റ് നമ്മൾ അതെ ഒന്ന് ഫ്രീ ആയിട്ട് വേണം.
ചാണകപ്പൊടിയാ, കല്ലുണ്ട്. എങ്ങനെ?
അച്ഛൻ ഒരു ബാഗിലേ രണ്ടെണ്ണം വെച്ചിട്ട് വെക്കുന്നുണ്ട്.
ആ, രണ്ട് പയർ വെച്ചിട്ട് ആ
അപ്പം എന്താ വെച്ചാൽ സുഖമായിട്ട് ഒന്നിച്ചിട്ട് തന്നെ അടുത്ത് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം എടുത്ത് അങ്ങനെ പൊന്തിപ്പോയിക്കോളൂ കേട്ടോ.
കുഴിച്ചിടുകയും ചെയ്യും. ഓക്കെ, ആ okay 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 okay. അപ്പം ഒന്നിൽ രണ്ടെണ്ണം നടുന്നുണ്ട്. ഞാൻ ഓരോന്നിൽ രണ്ടെണ്ണം വെച്ചിടാം.
അതെ.
അല്ല, ഞാൻ എല്ലാത്തിലും രണ്ടെണ്ണം വെച്ചിടുന്നുണ്ട്.
ഇല്ല, അതിലൊന്ന് അച്ഛൻ എടുത്ത് അത് ഇതൊന്നൊന്ന് അച്ഛൻ കടെടുത്തു.
ഓക്കെ.
അതാണ്.
ഓ, കുറച്ചെണ്ണം ബാക്കിയുണ്ട്, അത് നമ്മൾ പിന്നെ ഒരു ദിവസം നടും.
അല്ല, ആ മൂന്നെണ്ണത്തിൽ നിറയ്ക്കാലോ ഇതില്.
ഏതിൽ? ഇതിലോ വേണോ?
ആ ആ മണ്ണ് നിറച്ചു കളയണ്ട.
ആ ശരിയാണ്. എന്നാൽ അങ്ങോട്ടേക്ക് വെച്ചോളൂ, ഞാൻ നിറച്ചോളാം.
നിറയോ?
ഇല്ല,
ഇനി കൊള്ളുണ്ടാവില്ല.
ഒരു ട്രിപ്പ് അച്ഛൻ കൊണ്ടുവച്ച് വരാം കേട്ടോ.
ആ
അതവിടെ വെച്ചോ.
അല്ല, ഈ ഇത് ഞാൻ എടുക്കാം, അമ്മ മൂന്നെണ്ണം എടുത്തോളൂ.
ഇത് അമ്മ എടുക്കാം.
നമ്മൾ ചാണകപ്പൊടിയുടെ അടുത്ത് വെച്ചാലേ നമുക്ക് ഡെയിലി നനയ്ക്കാനൊക്കെ സുഖമുണ്ടാവും.
അതെ അതെ അതെ. ഇവിടെ ഒരുപാട് സാധനങ്ങൾ മുളയ്ക്കുന്നുണ്ട്. സൈഡിലായിട്ട് തക്കാളിയുണ്ട്, മുളകുണ്ട്, മല്ലിച്ചപ്പുണ്ട്, നമ്മുടെ കയ്പൊക്കെ ഉണ്ട്.
മല്ലിച്ചപ്പ്.
പിന്നെ അതാ ഇവിടെ 2-3 കയ്പം മുള വലുതായി വരുന്നുണ്ട്. അവിടെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, ഇവിടെ നോർമൽ ചീരയുണ്ട്. എന്തൊക്കെയൊക്കെയോ വളർന്നു വരുന്നുണ്ട് ദൈവമേ. മല്ലിച്ചപ്പ് ഉഷാറായില്ലേ?
മല്ലിച്ചപ്പ് എഴുന്നേറ്റ് നിൽക്കണുണ്ടോ? അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ ഹൈറ്റ് കിട്ടും.
വിളവെടു ആണോ?
പെട്ടെന്ന് വരും.
ഇതാ ഇത് ഇത്
ആ, ഇതുണ്ടോ?
ഇതൊക്കെ പിടിച്ചോ. അതെ, എനിക്ക് തോന്നുന്നു
ഞാൻ പിടിക്കാം.
ഇത് തക്കാളി പൂവിട്ടു. തക്കാളി പൂവിട്ടു.
പൂട്ടോ?
ആ, ഇതാ ഇതാ ചെറുതായിട്ട്.
അപ്പോൾ അച്ഛൻ ഇവനെയൊക്കെ റെഡിയാക്കി.
തക്കാളി പൂവിട്ടിട്ടുണ്ട്.
അവിടെ ദാ ഉണ്ണി
ഒരു മിനിറ്റ് അച്ഛാ.
ആ പോയിട്ടോ.
കണ്ടോ?
ദാ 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 മുളക് മേളിലുണ്ട് ഈ സൈഡിൽ. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വഴുതനങ്ങ വളർന്ന് വലുതായിട്ടുണ്ട്.
അല്ല, അവൻ ഈ കപ്പെടുത്തേക്ക് വേണ്ടി പ്രഭേ, നമുക്കിപ്പോൾ അതുകൊണ്ട് ആവശ്യം
ഇത്രയല്ല, അതിൻ്റെ പുറകിലേക്കും കുറേ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പഴയ വീഡിയോസിലുണ്ട്. ഓക്കെ, വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, വീഡിയോ കാണാത്തവർ പഴയ വീഡിയോ നോക്കുന്നത് നന്നായിരിക്കും. ഇവിടെയായിരുന്നു പണ്ട് വഴുതനങ്ങയും മുളകൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങളതൊക്കെ എടുത്ത് മുകളിലേക്ക് ഒരു ഗാർഡൻ ടെറസിങ്ങും ആരംഭിക്കാമെന്ന് വിചാരിച്ച്
ഒക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഒരു ടെറസ് ഗാർഡനിങ് മുകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ വെച്ച് നനച്ച് വെച്ചിട്ടുണ്ട്.
അപ്പം അച്ഛൻ അതിനൊക്കെ നനച്ചു.
ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്, പയർ നട്ടിട്ടുണ്ട്. അപ്പം ഇനി അത് വളർന്ന് വലുതാവുന്നത് വേറൊരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം. അതിൻ്റെ പരിപാലനം കാണിക്കും. ആ, എന്താ കളർ മാറുന്ന റോസ് രസമുണ്ടല്ലോ.
ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
അതാ അമ്മ നേരത്തെ പറഞ്ഞത്. ഇവിടെ എന്തോ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ,
ഇതിനൊരു പ്രാവശ്യം നനയ്ക്കാവൂ കേട്ടോ പ്രഭേ, ഇവിടെ നന വേണ്ട.
ആ
ഈ റോസ് കൊള്ളാം.
നല്ല ഭംഗിയുണ്ടേ. ഇവിടെ ഇതാ
ഇതിൻ്റെ വിത്ത് കിട്ടിയില്ലായിരുന്നു അമ്മയ്ക്ക്. ഇദ്ദേഹത്തിൻ്റെ പേര് സീനിയോ.
സീനിയ.
ആ, സീനിയൻ്റെ വിത്ത് നല്ല ഭംഗിയുള്ള സീനിയൻ്റെ വിത്തുണ്ട്. അപ്പോൾ അത് ഇതിനകത്തേക്ക് കൊണ്ടിട്ടിട്ടുണ്ട് അമ്മ. അത് കണ്ടോ. അപ്പോൾ അത് അവർക്ക് മുളയ്ക്കട്ടെ.
അച്ഛൻ ആ പാവയ്ക്കൻ്റെ പന്തലേ ഒന്ന് ഇവിടേക്ക് ഒന്ന് കുറ്റി അടിച്ചിട്ട് ടൈറ്റ് ചെയ്തേക്കട്ടെ കേട്ടാ.
ടൈറ്റ് ചെയ്യാൻ പോവാ.
ഇവിടെ ആ മൂലയിൽ
ആ, ഞാൻ കാണിച്ചു, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാടുണ്ട്.
നിറയെ കായുണ്ട്.
നമുക്ക് ഇതിൽ ഉപ്പേരി ഉണ്ടാക്കാം.
അല്ല, അവിടെ പോയി നോക്ക്.
ഞാൻ കാണിച്ചു. ഇതാ ആണ് ചതുരപ്പയർ. കുറേ വീഡിയോസിൽ ഞാൻ അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെയും വിത്തെടുത്തിട്ട് നമുക്ക് ഒരു സൈഡിൽ ഇതും കോസ്മോസും സീനിയും പിന്നെ ഇതാ ഈ ടൈപ്പ് പൂവും കൂടെ ഒരു സൈഡിൽ ഇങ്ങനെ ബൊക്ക് എന്താ അതിന് പറയുക, ഗാർഡൻ പോലെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോർണേഴ്സിൽ വെച്ച് കഴിഞ്ഞാലേ
നല്ല ഭംഗിയുണ്ടാവില്ലേ?
ആമസോണിൽ കിട്ടാനുണ്ട് അങ്ങനത്തെ ഒരു പാക്കറ്റ്.
ഇത് പിന്നെന്താ പറയാ, അതിന് ചുവപ്പുണ്ട്,
ഓ ചോപ്പ് നല്ല ഭംഗിയാവും.
നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ഒരു യൂട്യൂബർ ഉണ്ട് ജിഷ പറഞ്ഞിട്ട്, J4.
Okay, പടവലം പൂവിട്ടിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇത് നമ്മുടെ കക്കിരി, കുക്കുംബർ. ക്യുക്കുംബർ കാണിച്ചു കാണിച്ചു കാണിച്ചു, അതൊക്കെ കാണിച്ചു.
ഇത് കാണിച്ചു നോക്കാം.
നമ്മൾ അവിടെ കയ്പ നട്ടിട്ടുണ്ടായിരുന്നു.
ഇത് ഒരു റോസ് ഭംഗി ഇവിടെ വിരിഞ്ഞിരിക്കണു.
ഏ
ഇതിൻ്റെ ഇടയിലൊരു റോസ്
തക്കാളീൻ്റെ ഇടയിലോ? പിങ്ക് ഒരു ലൈറ്റ് റോസ് അല്ലേ?
ലൈറ്റ് റോസ്.
തക്കാളി തരണ്ടെന്നു, വലുതാവട്ടെ, കുറേ പൂവുണ്ട് അവിടേക്ക്. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ എന്താ, ഒന്ന് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇതിൽ മൊത്തം പൂവായിരുന്നു, പക്ഷേ ഉണ്ടായിട്ടില്ല, ഒന്ന് മാത്രം പിടിച്ചു. നമ്മളവിടെ കയ്പ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എന്താ പറയുക, വീഡിയോസൊക്കെ ചാനലിലുണ്ട്. അപ്പം അതിനൊന്ന് ടൈറ്റാക്കുകയാണ് അച്ഛൻ ഒന്നുകൂടെ. അപ്പം ഇതാണ് നമ്മൾ അന്ന് ചെയ്തു വെച്ച, ഇതാണ് നമ്മുടെ പാവൽ, കൈപ്പയ്ക്ക, കയ്പ എന്നൊക്കെ പറയുന്ന ഇതാണ്. ഓക്കെ, പിന്നെതാ ഇവിടെ ഞങ്ങൾ ക്യാരറ്റ് നട്ടിട്ടുണ്ട്. ക്യാരറ്റ് മുളച്ചിട്ടില്ല, മുളച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ മുളയ്ക്കും, അപ്പം ഞങ്ങൾ അറിയിക്കാം.
പ്രഭേ
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാടുണ്ട്, അങ്ങനെ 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 പോകുന്നു. അതൊക്കെ നമുക്കിങ്ങനെ പയ്യെ പയ്യെ കണ്ടവർ വീണ്ടും വീണ്ടും കാണേണ്ടി വരും.
എന്താ എന്തേ?
ഒന്നിങ്ങനെ പിടിക്കണം, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തള്ളി പിടിക്കണം. ഉള്ളിൽ പോയിട്ട് ഒന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ആയിട്ടില്ല കേട്ടോ. ഞാൻ പറയുമ്പോൾ
കൊള്ളാം, നന്നായിട്ടുണ്ട്. അമ്മ വൃത്തിയാക്കിയതാണ് ഇവിടെയൊക്കെ. ഇന്ന് രാവിലെ ഞാനിവിടെ ഇല്ലായിരുന്നു. കൊള്ളാം.
മൊത്തം അമ്മയ്ക്കാണ് ക്രെഡിറ്റ് കൊടുക്കുന്നു വേണ്ട. എന്നെ പിന്നാലെ അമ്മ ആ ഞാനും കൂടിയിരുന്നു.
നല്ല വൃത്തിയായിട്ടുണ്ട്.